ഹലോ ഫാമിലി, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഫേഷ്യൽ നമുക്ക് ചെയ്താലോ, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ക്ലെൻസ് ചെയ്യണം കേട്ടോ. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തൈരെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ലൂസാക്കിയതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കഴുത്തിലും അപ്ലൈ ചെയ്യാൻ മറന്നു പോവരുത്. നമ്മൾ ഏത് ഫേസ് പാക്ക് ഇട്ടാലും മുഖത്തിടുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ കഴുത്തിലും ഇടണം കേട്ടോ. നന്നായിട്ട് ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം 2 മിനിറ്റോളം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് വെറ്റ് വൈപ്പ് വെച്ചിട്ട് മാച്ച് കളയോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിലോ നമുക്കത് കഴുകി കളയാം കേട്ടോ. രണ്ടാമത്തേന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ് ആണ്. സ്ക്രബിങ്ങിന് വേണ്ടത് തൈരും കോഫി പൗഡറും ആട്ടോ. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് നമ്മൾ നന്നായിട്ട് പരട്ടി നമ്മളൊരു 10-20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും മാക്സിമം നമ്മൾ നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിൻസൊക്കെ നമുക്ക് റിമൂവ് ആയിട്ട് നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു 15 മിനിറ്റോളം നന്നായിട്ട് നമ്മൾ ചെയ്യണം. എക്സ്പെഷ്യലി നമ്മുടെ മറ്റേ ചീക്കിൻ്റെ ഏരിയ, നമ്മുടെ ചുണ്ടിൻ്റെ താഴെ, പിന്നെ നമ്മുടെ മൂക്കിൻ്റെ ഭാഗം, അവിടെയൊക്കെ നന്നായിട്ട്, അതായത് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ വരുന്ന മെയിൻ ഏരിയാസിൽ നന്നായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോയി കിട്ടും കേട്ടോ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് വെള്ളം ഒഴിച്ച് കഴുകി നമുക്കത് തുടച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തുടയ്ക്കണം. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫേസ് മസാജാണ്. ഫേസ് മസാജിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് തൈരും നമ്മുടെ ഹണിയാണ്. ഇത് നമ്മൾ നന്നായിട്ട് നമ്മുടെ ക്രീമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കില്ലേ മുഖത്ത്, അതുപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10-20 മിനിറ്റോളം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പോൾ സർക്കുലർ മോഷനിലോ അല്ലെങ്കിൽ അപ്വേർഡായിട്ട് മുകളിലോട്ടാണ് മസാജ് ചെയ്യാവുള്ളൂ. താഴത്തേക്ക് ഒരിക്കലും മസാജ് ചെയ്യരുത്. നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. നാലാമത്തെ ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഫേസ് മാസ്ക് ആണ്. ഫേസ് മാസ്കിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് തൈരും ഒരു ടൊമാറ്റോയുടെ പകുതിയാട്ടോ. നമുക്ക് ആ ടൊമാറ്റോയുടെ നീരും പൾപ്പൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റോളം നമുക്ക് അതൊന്ന് ഡ്രൈ ആകാൻ വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മളിപ്പോൾ ഏത് ഫേസ് മാസ്ക് ഇട്ടാലും നമുക്ക് ഡ്രൈ ആയി കഴിഞ്ഞാലാണല്ലോ അതിൻ്റെ ആ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പം നമുക്കൊരു 10-20 മിനിറ്റോളം ഫേസ് ഡ്രൈ ആയതിന് ശേഷം നമുക്കത് വാഷ് ഔട്ട് ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേഷ്യൽ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫേഷ്യൽ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെല്ലൈക്കനും കൂടെ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.